നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യധാരാ മാധ്യമമായ ഒരു ടെലിവിഷൻ ചാനൽ, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചർച്ച വരുന്നതിന് മുമ്പ്, ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ അവതാരകൻ ഈ ബാലെ ഡയലോഗ് പോലെ പ്രാസം ഒപ്പിച്ച് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനമുണ്ട്. ചില സമയത്തൊക്കെ ചില സംഗതിയൊക്കെ കയറി അങ്ങ് ഹിറ്റാവും. അപ്പോൾ അത് അദ്ദേഹം സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിട്ട് തന്നെ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ നടത്തുന്ന ഒരു അവതാരകൻ, അദ്ദേഹത്തിൻ്റെ ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇതിനകം തന്നെ അദ്ദേഹം ആരാണെന്ന് മനസ്സിലായി കാണും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടത്തുകയാണ്. ചർച്ചയുടെ വിഷയം എന്നത് നരേന്ദ്രമോദിയുടെ ഹേറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ ചർച്ചയിൽ BJPയുടെ യുവ വക്താവ് യുവരാജ് ഗോകുലൊക്കെയുണ്ട്. അപ്പം യുവരാജ് ഗോകുലിനെ കൊണ്ട് ഇദ്ദേഹം സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല. യുവരാജ് ഗോകുൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം പറഞ്ഞു വരുമ്പോഴേക്കും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഒന്നുകിൽ ഇദ്ദേഹം കയറും, അല്ലെങ്കിൽ എതിർ പാനലിലിരിക്കുന്ന ആൾ കയറും. അങ്ങനെ ആകെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിഷമം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നരേന്ദ്രമോദിയെ പോലെ ഒരാൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, എങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അമ്മമാരുടെയും സഹോദരിമാരുടെയൊക്കെ കെട്ടുതാലി വരെ അവർ പറിച്ചുകൊണ്ട് പോകും എന്ന തരത്തിൽ നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ നടക്കുമോ? അങ്ങനെയൊന്നും ഒരു കാലത്തും നടക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിഷമം. വലിയ വിഷമമാണ് കേട്ടോ, വലിയ വിഷമമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പഴയ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് വലിയ ഓർമ്മയില്ല എന്ന് തോന്നുന്നു. കോവിഡ് സമയത്ത് ഡൽഹി നടന്ന സംഭവത്തിന് പോലും ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു സാർ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു സാർ എന്ന് പറഞ്ഞുകൊണ്ട് അതിനാടകീയതയൊക്കെ കാണിച്ച് അഭ്യാസം ഇറക്കിയ മഹാനാണ് ഈ നിന്ന് തള്ളിമറിക്കുന്നത് എന്ന് ഓർക്കണം. ഇനി അതും പോട്ടെ, ഇദ്ദേഹം ഒരു ചാനലിൻ്റെ അവതാരകനാണ്, വക്താവാണ് എന്ന് വെക്കാം. ശരി, അതും പോട്ടെ, നമ്മളൊന്നും മറന്നിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. അങ്ങ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗോവധവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ ഇവർ പടച്ചുവിട്ട ഈ ഹേറ്റ് ക്യാമ്പയിൻ എന്തായിരുന്നു? നമ്മുടെയൊക്കെ അടുക്കളയിൽ വരെ സംഘപരിവാർ കടന്നു വന്നിട്ട് നമ്മൾ എന്താണ് കഴിക്കുന്നത് എന്ന് നോക്കും. മനസ്സിലായോ? നമ്മൾ ബീഫ് വല്ലതും കഴിക്കുന്നുണ്ടോ? കഴിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. അതായത് ഫാസിസം അടുക്കളയിൽ വരെ എന്ന തരത്തിലാണ് ഇവർ എത്ര ദിവസമാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ചോദിക്കട്ടെ ഈ അവതാരകനോട്, ഇത് ഏതെങ്കിലും കാലത്ത് നടക്കുന്ന ഒരു കാര്യമായിരുന്നു? പിന്നെ എന്തിനായിരുന്നു നിങ്ങൾ അന്ന് ഈ തള്ളി മറിച്ച് വെച്ചത്? സംഘപരിവാറും RSSും നമ്മുടെയൊക്കെ അടുക്കളയിൽ കയറി നോക്കുമെന്നു സാധ്യമായിട്ടുള്ള കാര്യമാണോ ഈ ആധുനിക കാലത്ത്? ഈ പറയുന്ന പോലെ, നിങ്ങൾ ഈ പറയുന്ന പോലെ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ കേരളത്തിലുള്ള മലയാളികളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുമോ? ഇതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് അവർക്കറിയാമെന്ന്. ഏത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇതുപോലെ സ്വത്ത് പിടിച്ചെടുക്കുന്ന കാര്യം. ഇത് പറഞ്ഞു വെച്ചതാരാണ്? പറഞ്ഞു വെച്ചത് രാഹുൽ ഗാന്ധിയും അവരുടെ കൂട്ടത്തിലുള്ള വക്താക്കളുമൊക്കെയാണ്. അത് നരേന്ദ്രമോദി പറയുകയല്ല ചെയ്തത്. നരേന്ദ്രമോദി പറഞ്ഞത് കോൺഗ്രസിൻ്റെ പ്ലാൻ ഇങ്ങനെയാണ്, അവർ അവരുടെ മാനിഫെസ്റ്റോയിൽ വരെ പറഞ്ഞു വെക്കുന്നത് ഇതാണ്, അവർ സാമ്പത്തിക സർവേ നടത്തുമെന്നും കൂടുതലുള്ളവരെ ഇന്ന് പിടിച്ച് കുറവുള്ളവർക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുമെന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ പറിച്ചുകൊണ്ട് പോകും എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കും, കാരണം വൈകാരികമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ ഉള്ള കഴിവും മിടുക്കുമുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇതുപോലെ അദ്ദേഹത്തിന് നിങ്ങളെ തല്ലാനുള്ള വടി ഇട്ട് കൊടുക്കരുത് എന്ന് അതിനകത്ത് ലളിതമായിട്ട് പറയാനുള്ളൂ. അതിനകത്ത് വടി ഇട്ട് കൊടുത്തു, അദ്ദേഹം ആ വടിയെടുത്ത് അടിച്ചു. അതിനിവിടെ ഇരുന്നുകൊണ്ട് ഈ ചാനലിൻ്റെ വക്താവ് ഇരുന്ന് കരയേണ്ട കാര്യം എന്താണ്? അപ്പോൾ കരയുമ്പോൾ ഓർക്കണ്ടേ, ഇതിനു മുമ്പ് BJPക്കെതിരെ ഇതേപോലുള്ള ഹേറ്റ് ക്യാമ്പയിൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിലുള്ള ഗോവധ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ അവിടെ വരുമ്പോൾ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ അടുത്ത ഈസ്റ്ററിന് ബീഫിന് പകരം നിങ്ങൾക്ക് കോളിഫ്ലവർ കറി കഴിക്കേണ്ടി വരും എന്ന് ക്രിസ്ത്യാനികളോട് പറഞ്ഞു കൊടുക്കുക, മറ്റ് ന്യൂനപക്ഷങ്ങളോട് പറയുക, നിങ്ങളുടെ അടുക്കളയിൽ വരെ ഫാസിസം കയറി വരും, RSSകാർ കയറി നോക്കും, സംഘപരിവാർ കയറി നോക്കും, നിങ്ങൾ എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്, എന്താ കഴിക്കുന്നതെന്ന്. ഇതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ. അപ്പം നിങ്ങൾ ഇടുമ്പോൾ അത് ബെർമുഡയും മറ്റുള്ള ഒരാളിടുമ്പോൾ അതെങ്ങനെയാണ് വള്ളിക്കളസമാവുന്നത്? എന്നിട്ട് അങ്ങ് തള്ളി മറിച്ചേക്കുക, അങ്ങ് രോദനമാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സഖാവ് ഉണർന്നതാണോ അതോ ഉള്ളിലുള്ള സഖാപ്പി ഉണർന്നതാണോ എന്ന് അറിയില്ല. ആ യുവരാജ് ഗോകുലിനെ കൊണ്ട് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിനെ കൊണ്ട് അനുവദിക്കാത്ത തരത്തിൽ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്ന് ജനങ്ങൾ കേൾക്കണ്ടേ? അതിന് പോലും അനുവദിക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണെന്ന് നോക്കണം, പരമാവധി നോക്കുകയാണ് എങ്ങനെ 10 വോട്ട് കൂടി BJPക്ക് നഷ്ടപ്പെടുത്താമെന്ന് നോക്കുകയാണ്. പക്ഷേ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗവും അതിൻ്റെ മറുപടിയായിട്ട് നരേന്ദ്രമോദി പറഞ്ഞതും അതുകൊണ്ട് ആ പാർട്ടിക്ക് 10 വോട്ട് കൂടുതൽ കിട്ടുന്നതല്ലാതെ 10 വോട്ടൊന്നും കുറയാൻ പോകുന്നില്ല. പ്രിയ അവതാരക, താങ്കൾ ഈ ഇലക്ഷന് മുമ്പും ഇലക്ഷൻ കഴിഞ്ഞും ഈ ബാലെ ഡയലോഗുമായിട്ട് താങ്കളുടെ ഒരു മാസ്റ്റർ പീസാണല്ലോ ഇങ്ങനെ പ്രാസം ഒപ്പിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രേ താങ്കൾക്ക് പറ്റൂ. അതിൽ യുവരാജ് പറഞ്ഞ പോലെ നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ നേടുകയും ചെയ്യും, ഈ രാജ്യം ഭരിക്കുകയും ചെയ്യും എന്ന് യുവരാജ് പറഞ്ഞത് മാത്രമേ എനിക്കും ഇയാളോട് ആവർത്തിക്കാനുള്ളൂ. Web desk Karma News.